Hi friends, Royal Blue ഡിസൈൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മാക്സിമം സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ഒരൊറ്റ പ്രൈസിൽ രണ്ട് വെറൈറ്റി കുർത്തീസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതും ജോർജറ്റിൽ തന്നെ ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന തന്നെയാണ് നല്ലൊരു അടിപൊളി georgette ഫാബ്രിക്കിൽ വന്നിട്ടുള്ള എ ലൈൻ കുർത്തിയാണ് വന്നിട്ടുള്ളത്. Body portion full lining attached ആണ്. സ്ലീവ്സിലെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. നല്ല ഫ്ലോറൽ. ഇന്നത്തെ ഫുൾ കളക്ഷൻസും എന്തോ ഫ്ലവേഴ്സിന്റെ ഒരു മയമാണ് കേട്ടോ. എല്ലാം ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അതിലാണ് നല്ല നല്ല ഹാൻഡ് വർക്കുകൾ വന്നിട്ടുള്ളത്. ഒരുപാട് കളേഴ്സിലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആരും മിസ്സാക്കരുത്. നല്ലൊരു ബ്ലാക്ക് കളറാണ് വരുന്നത് കേട്ടോ. നല്ല മങ്ങിയ ബ്ലാക്ക് ഒന്നുമല്ല, നല്ല ജെറ്റ് ബ്ലാക്കിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന കുർത്തി തന്നെയാണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നെക്കാണ്. നെക്ക് വന്നിട്ട് ട്രാൻസ്പാരന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ട്രാൻസ്പാരന്റ് എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ട് നെറ്റ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ഒട്ടും നമുക്കിങ്ങനെ ഈ ഒരു വെട്ടത്തിലാണ് ഇങ്ങനെ കാണാൻ പറ്റുന്നത്. എന്നാൽ ട്രാൻസ്പാരന്റും ആണ്. നല്ലൊരു ട്രാൻസ്പാരന്റ് അടിപൊളിയായിട്ടുള്ള ഒരു നെക്കാണ് കേട്ടോ. ഇതിന്റെ നെറ്റ് എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. കാരണം രണ്ട് നെറ്റ് ഇങ്ങനെ നമ്മൾ മടക്കി ചെയ്യത്തില്ലേ, അതുപോലെയാണ്. ഇത്ര നല്ല ഇച്ചിരി കട്ടിക്കാണ് ചെയ്തിരിക്കുന്നത്. എന്നാലും നെറ്റല്ലേ, ട്രാൻസ്പാരന്റ് ആയിട്ട് തന്നെ നമുക്ക് കാണത്തുള്ളൂ. ഇച്ചിരി എന്നാൽ കട്ടിയും ഉണ്ട് കേട്ടോ. അപ്പോ നമുക്ക് ഇന്നറൊക്കെ കാണുമെന്നുള്ള ഒരു പേടിയോ അങ്ങനെ ഒന്നും വേണ്ട. അല്ലെങ്കിൽ ഇന്നറൊന്നും കാണത്തില്ല. നല്ല ഒതുങ്ങിയ ടൈപ്പ് നെക്ക് വന്നിട്ട് തന്നെയാണ് ഇങ്ങനെ ട്രാൻസ്പാരന്റും കൂടെ വന്നിരിക്കുന്നത്. ഇതിന്റെ വർക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഗ്ലാസ് വർക്ക് വരുന്നത്, മിറർ വർക്ക് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിലൊരു പിങ്ക് കളറ് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗോൾഡൻ ബീഡ്സ് വർക്കും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്, ആരും മിസ്സാക്കരുത്. 3/4 സ്ലീവ്സ്, സ്ലീവ്സിലെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. Body portion full lining attached ആണ്. നല്ലൊരു ജെറ്റ് ബ്ലാക്കിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിലാണ് ഇങ്ങനത്തെ ഒരു ട്രാൻസ്പാരന്റിന്റെ നെക്ക് വരുന്നത്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. നിങ്ങൾ എന്താണോ വീഡിയോയിൽ കാണുന്ന അതേ കളേഴ്സ് ഒക്കെ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോ നല്ലൊരു എ ലൈൻ ബാക്ക് പോർഷൻ എങ്ങനെയാണ് വരുന്നത്? ബ്ലാക്ക് ആണ് വരുന്നത്. നല്ല ബ്ലാക്ക് കളറാണ്. ഇതിന്റെ സൈസ് വന്നിട്ട് M to XXL ആണ് സൈസ് വരുന്നത്. അപ്പോൾ മൂന്ന് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഈ കളറാണ്. നെക്സ്റ്റ് അടുത്ത കളറാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഡാർക്ക് മെറൂൺ കളറാണ് വരുന്നത് കേട്ടോ. നല്ല ഡാർക്കാണ്. ഇതിലൊരു ലൈറ്റ് മെറൂൺ ആയിട്ടാണ് കാണുന്നത്. അങ്ങനെയല്ല, നല്ല കറുത്ത കളർ മെറൂൺ ഇല്ലേ, ആ കളറാണ് വരുന്നത് കേട്ടോ. പൊതുവിൽ നമ്മുടെ മെറൂൺ കളറ് വീഡിയോയിൽ കാണിക്കുമ്പോൾ അതിന്റെ വെട്ടത്തില് കുറച്ച് ലൈറ്റ് ആയിട്ടാണ് കാണുന്നത്. അതല്ല, ഇച്ചിരി കൂടെ ഡാർക്ക് കളറാണ് വരുന്നത് കേട്ടോ. നെക്ക് എന്ന് പറയുന്നത് അടിപൊളി നെക്കാണ്. സൂപ്പർ ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ത്രെഡ് വർക്ക് വരുന്നത് നല്ലൊരു ബ്ലൂ കളർ, അതായത് നേവി ബ്ലൂവിന്റെ ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ.
ട്രാൻസ്പെറന്റ് ആണ് വരുന്നത്. നല്ല ക്വാളിറ്റി ആയിട്ടാണ് ഹാൻഡ് വർക്ക് എല്ലാം ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ലൈനിങ് എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ഒക്കെയാണ് കേട്ടോ. അതുകൊണ്ട് ആരും മിസ്സാക്കരുത്, പർച്ചേസ് ചെയ്തോളുക. എ ലൈനിലാണ് വരുന്നത്. ബാക്ക് പോർഷൻ എങ്ങനെയാണ് വരുന്നത്? നല്ലൊരു ഡാർക്ക് മെറൂൺ കളറാണ് വരുന്നത് കേട്ടോ. നല്ല ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. ബാക്കിയെല്ലാം പറഞ്ഞതുപോലെ തന്നെയാണ് കേട്ടോ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. സ്ലീവ്സ് ആണ്. സ്ലീവ്സിലെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, body portion full lining attached ആണ്. സൈസ് വന്നിട്ട് M to XXL ആണ് സൈസ് വരുന്നത്. ഇതൊരു ഡാർക്ക് മെറൂൺ കളറാണ് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് ഇനി അടുത്ത കളറാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഹാൻഡ് വർക്ക് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിലെ ത്രെഡ് വർക്ക് വന്നിട്ട് ഒരു മെജന്ത കളർ ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലോറൽ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. എല്ലാത്തിലും ഫ്ലോറൽ പ്രിന്റിന് വ്യത്യാസമൊന്നും വരുന്നില്ല, ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുന്നുള്ളൂ. അതിന്റെ കളേഴ്സിലാണ് മൊത്തത്തിൽ മാറ്റം വരുന്നത് കേട്ടോ. ഇത് നല്ലൊരു നേവി ബ്ലൂ ആണ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. നല്ലൊരു ട്രാൻസ്പാരന്റ് നെക്കാണ് വരുന്നത്. അടിപൊളിയാണ്. എലൈനാണ് വരുന്നത്. നല്ലൊരു 46-47 ലെങ്ത് വരുന്നുണ്ട്. 3/4 സ്ലീവ്സ് ആണ്. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് M to XXL ആണ് സൈസ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഇനിയുണ്ട്. എല്ലാം ഇന്ന് ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അതും അഫോർഡബിൾ പ്രൈസ്. പ്രൈസ് ലാസ്റ്റ് പറയാം. അപ്പോൾ നെക്സ്റ്റത്തെ കളക്ഷൻ കാണാം. ഓക്കെ, നല്ല ഭംഗിയുള്ളൊരു georgette തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ആഷ് കളറാണ് വരുന്നത്. ആഷില് നല്ലൊരു പിങ്ക് കളർ ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. ഇതിന്റെ ക്ലോസർ വ്യൂ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു വി നെക്കാണ് വരുന്നത് കേട്ടോ. അപ്പൊ വി നെക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് വി നെക്കും വാങ്ങാം. അപ്പോൾ നല്ലൊരു വി നെക്ക്, അതിൽ നല്ല ഹെവി ആയിട്ട് മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. മിറർ വർക്കും ആൻഡ് ത്രെഡ് വർക്കും ആണ്. അതിന്റെ ചുറ്റിലുമായിട്ട് ത്രെഡ് വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ലൊരു വി നെക്ക്, അതിൽ ഇങ്ങനെ നിറഞ്ഞാണ് ഈ ഗ്ലാസ് വർക്ക് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് സൂപ്പറാണ്. 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സിലെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, body portion full lining attached ആണ്. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. എ ലൈൻ ആണ്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ കളർ എന്ന് പറയുന്നത് നല്ലൊരു ലൈറ്റ് ആഷ് ആൻഡ് പിങ്ക് ആണ് വരുന്നത് കോമ്പിനേഷൻ. അപ്പോൾ ഇതിന്റെ സൈസ് വന്നിട്ട് M to XXL ആണ് സൈസ് വരുന്നത്. അടിപൊളിയാണ്, മിസ്സാക്കരുത്. നെക്സ്റ്റ് ഇപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് ആഹാ അടിപൊളിയാട്ടോ. നല്ലൊരു white and magenta colour combination ആണ് വരുന്നത് കേട്ടോ. നല്ല വൈറ്റ് ലൈറ്റ് മെജന്തയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതില് ഈ മെജന്ത കളർ ഫ്ലോറൽ, ആ ലൈറ്റ് മെജന്തയാണ് ഫ്ലോറൽ പ്രിന്റ് വരുന്നത് കേട്ടോ. അതിലിങ്ങനെ ആഷ് കളർ ഫ്ലവേഴ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതിന്റെ ഗ്ലാസ് വർക്കിൽ മെജന്ത കളറിന്റെ ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഗ്ലാസ് വർക്ക് ഉണ്ട്, ഒറിജിനൽ ഗ്ലാസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതിന്റെ ഭംഗി എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്.
നല്ല കളർ കോമ്പിനേഷൻ ആണ്, ആരും മിസ്സാക്കരുത്. എ ലൈനിലാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഒരു ലെങ്ത് എന്ന് പറയുന്നത് ഒരു 47, 46, 47 ലെങ്ത് വരുന്നുണ്ട്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. Body portion full lining attached ആണ്. സൈസ് വന്നിട്ട് M to XXL ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് കളറാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു അടിപൊളി പിങ്ക് ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. നല്ലൊരു പിങ്ക് കളർ ആൻഡ് ബ്ലൂ ആണ് കേട്ടോ. അതിലിങ്ങനെ ആഷ് കളറിന്റെ ഫ്ലവേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബോഡി പോർഷനിലെ പ്രിന്റ് വരുന്നത്. ഇതാണ് നമ്മുടെ നെക്ക് പോർഷനിലെ ഹാൻഡ് വർക്ക് വരുന്നത്. ഇതെന്ന് പറയുന്നത് ഇതിന്റെ ത്രെഡ് വർക്ക് കൊടുത്തിരിക്കുന്നത് എന്തോ ബ്ലൂ കളറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്കൊരു ബ്ലൂ കളർ ബോട്ടം ഒക്കെ ആയിട്ട് വെയർ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും. എ ലൈനിലാണ് വരുന്നത്. ഒരു 46, 47 ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളി georgette ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ഒക്കെ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. Body portion full lining attached ആണ്. ഇതിന്റെ സൈസ് വന്നിട്ട്, അപ്പൊ ഇതിന്റെ എല്ലാത്തിന്റെ സൈസ് വന്നിട്ട് M to XXL വരെയാണ് സൈസ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 649 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഈ ഇന്ന് കാണിച്ച എല്ലാ കുർത്തിയുടെയും റേറ്റ് എന്ന് പറയുന്നത് 649 ആണ് റേറ്റ് വരുന്നത്. അത് അഫോർഡബിൾ പ്രൈസ് ആണ്. കാരണം @freeshpping ആണ്. 649 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അതും georgette ആണ് ഫാബ്രിക് വരുന്നത്. എ ലൈനിലാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും ഒക്കെയാണ് കേട്ടോ. ഹെവി ഹാൻഡ് വർക്കും ഒക്കെ ചെയ്തിട്ടുണ്ട്. യോക്ക് പോർഷൻ വരെയൊക്കെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ ആരും മിസ്സാക്കരുത്. ഇതെന്ന് പറയുന്നത് അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാറ്റേൺ, അതായത് വീനെക്കാണെങ്കിൽ അങ്ങനെ, ട്രാൻസ്പാരന്റ് നെക്ക് വേണമെങ്കിൽ അങ്ങനെ, പക്ഷെ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. നല്ല ക്വാണ്ടിറ്റിയിലും കൊണ്ടുവന്നിട്ടുണ്ട്. വേഗം വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. ആണ് ഓർഡർ എടുക്കുന്നത്. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അതിന്റെ സ്ക്രീൻഷോട്ട് ആൻഡ് സൈസ് ഉൾപ്പെടെ ഉടനെ തന്നെ സൈസും കൂടെ നമുക്ക് ഇടേണ്ടതാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ സൈസ് ചോദിച്ച് അടുത്ത മെസ്സേജ് എടുക്കുമ്പോഴേക്കും ചിലപ്പോൾ അവരും ആ സൈസ് ആയിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ നോക്കി നോക്കി വരുമ്പോഴേക്കും സോൾഡ് ഔട്ട് ആയി പോകും. അപ്പൊ അതുകൊണ്ട് സൈസ് ആൻഡ് സ്ക്രീൻഷോട്ടും ഏത് ഡ്രസ്സിന്റെ ആണോ സ്ക്രീൻഷോട്ടും കൂടെ അത് ഒരുമിച്ച് തന്നെ ഇടാൻ നോക്കുക കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കരുത്. നല്ല അഫോർഡബിൾ പ്രൈസിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്, 649. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ അടിപൊളി കളക്ഷനും ഇനിയും കൊണ്ടുവരും അഫോർഡബിൾ പ്രൈസിന്. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ഒന്ന് എത്തിക്കുക കേട്ടോ. മാക്സിമം സബ്സ്ക്രൈബേഴ്സ് കൂടട്ടെ. അപ്പോൾ എങ്കിൽ മാത്രമേ നമുക്ക് അടിപൊളി കളക്ഷൻസും എല്ലാം കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ ബൈ, നെക്സ്റ്റ് അടിപൊളി കളക്ഷനുമായിട്ട്.